ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. രേണു പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും reels ആണെങ്കിലും അതല്ല ഷോർട്ട് ഫിലിമുകളൊക്കെ ആണെങ്കിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈറൽ താരമായി രേണു നിൽക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ബിഗ് ബോസിലേക്ക് രേണുവിന് ഒരു അവസരം കിട്ടിയത്. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ വൻ നെഗറ്റീവായിട്ടാകും തിരിച്ചു വരിക എന്ന് ഒരുപാട് പേര് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രേണു സുധി പുറത്തിറങ്ങിയത് കൂടുതൽ ആളുകളുടെ സ്നേഹവും നേടിക്കൊണ്ട് തന്നെയായിട്ടായിരുന്നു തന്നെയായിരുന്നു. മുപ്പത്തഞ്ചാമത്തെ ദിവസമാണ് രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയത്. സ്വയം ക്വിറ്റ് ചെയ്തുകൊണ്ടാണ് രേണു പുറത്തിറങ്ങിയത്. ബിഗ് ബോസിലേക്ക് പോയപ്പോൾ നല്ല രീതിയിൽ രേണു ഗെയിം കളിക്കും, ടോപ്പ് ഫൈവിൽ എത്തും എന്നൊക്കെ പ്രേക്ഷകർ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടായിരുന്നു രേണു ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്തത്. അത് പ്രേക്ഷ ആരാധകരെയും രേണുവിന്റെ ആരാധകരെയും പ്രേക്ഷകരെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കേറിയ ടൈമിൽ ആദ്യത്തെ ഒരു കുറച്ച് ദിവസം നല്ല രീതിയിൽ പെർഫോം ചെയ്തുവെങ്കിലും വീണ്ടും വീണ്ടും രേണുവിന്റെ പെർഫോമൻസ് താഴ്ന്ന് താഴ്ന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ കുടുംബത്തെ മിസ് ചെയ്യുന്നു എന്നുള്ള ഒരു കാരണത്താൽ ആ ഒരു കാരണമായിരുന്നു രേണു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് രേണുവിനെ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് രേണു പുറത്തേക്ക് വന്നത്. ബിഗ് ബോസിന് ശേഷം തന്റെ ആദ്യത്തെ വിദേശ യാത്ര ഇപ്പോൾ രേണു നടത്തിയിരിക്കുകയാണ്. ഒരുപാട് പേര് രേണുവിനെ നെഗറ്റീവ്, മുമ്പുണ്ടായിരുന്ന അതേ നെഗറ്റീവ് ഇപ്പോഴും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് രേണു ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നിലവിലൊരു റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് രേണു സുധി ദുബായിലേക്ക് പോയത്. papilon എന്ന റെസ്റ്റോറന്റിൽ രേണു നൃത്തം ചെയ്യുന്ന വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രേണു ബാർ ഡാൻസ് കളിക്കാൻ പോയതാണ് എന്നായിരുന്നു ആക്ഷേപം. കഴിഞ്ഞ ദിവസം മദ്യക്കുപ്പി കയ്യിൽ വെച്ചുള്ള ഡാൻസ് വീഡിയോ പുറത്തു വന്നതോടെ രേണു സുധി മദ്യപിച്ച് പോലീസ് പിടിച്ചെന്നും ആശുപത്രിയിൽ ആണെന്നുമായി പ്രചാരണം. പല യൂട്യൂബ് ബ്ലോഗർമാരും ഇത്തരത്തിൽ വീഡിയോകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് വെളിപ്പെടുത്തി ദുബായിൽ നിന്ന് ഇപ്പോൾ രേണു തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. എന്നെ ഒരു dubai പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഞാൻ ആശുപത്രിയിലുമല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ചിതൽ വ്ലോഗും മോനു സത്യനും ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആളുകൾ. ബാക്കി കുറെ നട്ടാൽ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവരുടെയൊക്കെ വീടിന്റെ മുന്നിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം എന്ന്. കാരണം എന്നെ വെച്ച് നെഗറ്റീവ് പറഞ്ഞ് കുറെ കാശുണ്ടാക്കുന്നുണ്ട്.
നാണമുണ്ടോ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരം പറയാൻ? എന്നെ ഒരു dubai പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് papilon എന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ എന്നെ വിളിച്ചത്. ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനും വരുന്ന സ്ഥലമാണ്. കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കേണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ച കാര്യം പരുമല ചെരുവിലെ എന്ന പാട്ടിന് അഭിനയിച്ചത് ഇവരുടെ പ്രൊമോഷൻ ആയിരുന്നു. കള്ളു കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം. അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റൂ. ഞാൻ ഇതിനു മുൻപും അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴിയിൽ കിടന്നു, dubai പോലീസ് അറസ്റ്റ് ചെയ്തു, ആശുപത്രിയിൽ അഡ്മിറ്റാക്കി എന്നൊക്കെ പറയുന്നു. അതിനൊപ്പം ഒരു ഫോട്ടോ കൂടിയുണ്ട്, ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ കിടക്കുന്നത്. അത് കണ്ടപ്പോഴാണ് പ്രതികരിക്കാൻ തോന്നിയത്. നാണമുണ്ടോ ഈ നാണം കെട്ടവന്മാർക്ക് എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി ഇതെടുത്തിട്ട് അലക്കിയാലും കുഴപ്പമില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് മറുപടി പറയുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പറയുന്നതാണ്, എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് നാട്ടിലേക്ക് പോകും എന്നാണ് രേണു പറഞ്ഞത്. അതേസമയം മകനെ മകൻ ഋതപ്പനെ കാണാതിരിക്കാൻ കഴിയില്ല എന്ന് എന്നും ട്രോമയിലാണെന്നും പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും രേണു കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയത്. മുപ്പത്തഞ്ചാമത്തെ ദിവസം ബിഗ് ബോസിൽ നിന്നെങ്കിലും കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ രേണുവിന് സാധിച്ചിരുന്നില്ല. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ അഭിമുഖങ്ങളും അഭിനയവും reels ഷൂട്ടുകളും ഒക്കെയായി രേണു വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി. renusudhi ജീവിതത്തിൽ ആദ്യമായി നടത്തിയ ഇന്റർനാഷണൽ ട്രിപ്പാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ദുബായിലേക്കായിരുന്നു രേണുവിന്റെ യാത്ര. ഒരു റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനാണ് രേണു ദുബായിലെത്തിയത്. അവിടെ നൃത്തം ചെയ്യുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. എന്നാൽ ഇതിനു പിന്നാലെ ഈ ഡാൻസ് വീഡിയോകൾ വലിയ വിവാദമാവുകയും ചെയ്തു. രേണു ബാർ ഡാൻസർ ആയിട്ടാണ് ദുബായിലെത്തിയതെന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങളും ഉണ്ടായി. എന്നാൽ താൻ ദുബായിൽ വന്നത് ഒരു ഫാമിലി റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണെന്നും ഡാൻസ് കളിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല എന്നും renusudhi മറുപടിയും നൽകിയിരുന്നു. ആ പരിപാടിയിൽ കുടുംബങ്ങളുടെ സാന്നിധ്യത്തിലാണ് താൻ ഡാൻസ് കളിച്ചതെന്നും രേണു വ്യക്തമാക്കുന്നു. റീച്ചില്ലാത്ത വ്ളോഗേഴ്സ് ആണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും രേണു ആരോപിച്ചു. എന്നാൽ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ വന്ന പുതിയ ഒരു വീഡിയോയും വിവാദമായിരിക്കുകയാണ്. ഒരു കയ്യിൽ കള്ളുകുപ്പിയും പിടിച്ച് സ്ഫടികം സിനിമയിലെ പരുമല ചെരുവിലെ എന്ന ഗാനത്തിനാണ് രേണു നൃത്തം ചെയ്തിരുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ ആ ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറന്റിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് രേണുവിന്റെ നൃത്ത വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഉർവശി അനുകരിച്ച ഒരു കയ്യിൽ കള്ളുകുപ്പിയുമായിട്ടായിരുന്നു രേണുവിന്റെ നൃത്തം. ഈ വീഡിയോക്കെതിരെ വലിയ വിമർശനങ്ങളാണ് വന്നിരുന്നത്. അതേസമയം വിമർശന കമന്റുകൾ വലിയ തോതിൽ വന്നതോടെ കമന്റ് ബോക്സും ഓഫാക്കി. തൊലിക്കട്ടി അപാരം ഹിപ്പോപ്പൊട്ടാമസ് തോറ്റുപോകും എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. അതേസമയം രേണുവിനെ പിന്തുണച്ചും ഒരുപാട് പേർ മെസ്സേജുകൾ വരുന്നുണ്ട്. സണ്ണി ലിയോൺ അല്പവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്നതിൽ ആർക്കും കുഴപ്പമില്ലെന്നും രേണു നൃത്തം ചെയ്യുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും പ്രശ്നമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. രേണുവിനെ പിന്തുണച്ചു വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: Renusudhi ബാറിൽ ഡാൻസ് കളിച്ചത്രേ. അല്ല, അതിനിപ്പോ നിങ്ങൾക്കെന്താണ്? സണ്ണി ലിയോണിനെയും തമന്നയുടെയും ഐറ്റം ഡാൻസും കാണുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സുഖക്കുറവും ബുദ്ധിമുട്ടും ഒന്നും തോന്നിയില്ലേ? രേണു സുധി, അവർക്ക് നമ്മൾ എല്ലാവരെയും പോലെ തന്നെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഡാൻസ് ചെയ്യാം, അതിപ്പോ സ്റ്റേജിലോ ബാറിലോ വീട്ടിലോ അവർക്ക് എവിടെയോ സൗകര്യം എന്ന് വെച്ച് അങ്ങനെ ആകാം. ബാറിലെ ഡാൻസിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട് എന്നായിരുന്നു രേണുവിനെ പിന്തുണച്ചെത്തിയ കമന്റ്. അങ്ങനെ ഒരുപാട് പേര് രേണുവിനെ വിമർശിച്ചുകൊണ്ടും രേണുവിനെ അതുപോലെ തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കമന്റ് ഇടുന്നുണ്ട്. രേണു ഇപ്പോ പറഞ്ഞിട്ടുണ്ട് പതിനൊന്നാം തീയതി രേണു തിരികെ നാട്ടിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു പ്രേക്ഷകരുണ്ടായിരുന്നത്. രേണു ടോപ്പ് ഫൈവിൽ എത്തും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതൊന്നും സാധിച്ചില്ല. പക്ഷേ ഒരുപാട് നെഗറ്റീവുമായിട്ട് പോയ രേണുവിന് തിരികെ ഇറങ്ങിയപ്പോൾ ഒരുപാട് പോസിറ്റീവ് നേടാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഇതിലെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോൾ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മാത്രമല്ല ബിഗ് ബോസ് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ, പത്താമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് കപ്പ് ആരുയർത്തും എന്നറിയാനായിട്ട്. അതുവരേക്കും നാളെ കാണാം. ബൈ.